ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
WELFAREPARTY ANGADIPURAM panchayat സമ്മേളനം ഒക്ടോബർ 27-ന് മേലെ അരിപ്രയിൽ വെച്ച് നടക്കുമെന്ന് പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് സമ്മേളനം ഒക്ടോബർ 27-ന് മേലെ അരിപ്രയിൽ വെച്ചാണ് നടക്കുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജനസംഖ്യാനുപാതികമായി ജീവനക്കാരെ നിയമിക്കണമെന്നും സ്ഥലം മാറിപ്പോകുന്ന ജീവനക്കാർക്ക് പകരമായി പുതിയ ജീവനക്കാരെ നിയമിക്കാത്ത സർക്കാർ നടപടി തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായ ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനു വേണ്ടി ഒന്നും ചെയ്യാത്ത സർക്കാർ നടപടി സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടിയുള്ള ബഹുജന പ്രക്ഷോഭത്തിന് സമ്മേളനം രൂപം കൊടുക്കുമെന്നും പഞ്ചായത്ത് ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാത്തതിനെതിരെയും പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് സമ്മേളനം ഒക്ടോബർ 27-ാം തീയതി ഞായറാഴ്ച മേലെ അരിപ്രയിൽ വെച്ച് നടക്കുകയാണ്. മേലെ അരിപ്രയിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനവും അതോടൊപ്പം നടക്കുന്ന അരിപ്ര അങ്ങാടിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും എല്ലാ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ ഹാർദവമായിക്കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ പാർട്ടി പ്രധാനമായിക്കൊണ്ടും ചർച്ച ചെയ്യുന്നത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരുടെ കുറവ്. നിരന്തരമായിക്കൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന സർക്കാരിനോടും വകുപ്പ് മന്ത്രിയോടും ആവശ്യപ്പെട്ട ഒരു വിഷയമാണിത്. 75,000-ത്തോളം വരുന്ന ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന 23 വാർഡുകളുള്ള അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ജനസംഖ്യാനുപാതികമായിക്കൊണ്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ജീവനക്കാരെ നിയമിക്കണം എന്നാണ് വെൽഫെയർ പാർട്ടി നിരന്തരമായിക്കൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വകുപ്പ് മന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും പാർട്ടി ഒരുപാട് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ സർക്കാർ മുഖവിലക്കെടുത്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിക്കൊണ്ടും ഈ സമ്മേളനം ഈ വിഷയം ചർച്ച ചെയ്യപ്പെടും. സമ്മേളനത്തിലെ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് വരും കാലങ്ങളിലെ വെൽഫെയർ പാർട്ടി ഇതിനെതിരായിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും.
WELFAREPARTY ANGADIPURAM panchayat committee president Saithali Valambur, secretary Shihab Thirurkad, treasurer Zakir Aripra, vice president Naseema Madari എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.